അപ്പൊ ഞങ്ങൾ രണ്ടാളതാ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ തൊട്ടടുത്തന്നെ ലേഡീസ് പാർക്ക്. പിന്നെ ഈ ബാഗൊക്കെ എന്തിനാന്നുള്ളതല്ലേ, ബാഗിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. വെറുതെ അവിടെ പോയി എന്നൊരു കാര്യമില്ലല്ലോ. ഫുഡാണല്ലോ ഞങ്ങൾ ഇമ്പോർട്ടൻറ്റ്. ഞങ്ങളെന്തായാലും രണ്ടാളും നടക്കാനുള്ള ദൂരെ ഉള്ളല്ലോ, ഞാൻ എല്ലാം നടക്കാൻ വിചാരിച്ചു. വെറുതെ എന്തിനാ ടാക്സി പോയി പത്ത് പതിനഞ്ച് രൂപ കൊടുത്തത്, പത്ത് പതിനഞ്ച് രൂപ.
ഡ്രസ്സൊക്കെ എന്താ എന്താ പറയാ, ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് ഒക്കെ ആക്കി. ഇപ്പൊ ചൂടിന്റെ കാരണത്താൽ ഞങ്ങൾ ഇതൊക്കെ ചേഞ്ച് ആക്കി. ഞങ്ങൾ ഡോറയുടെ പ്രയാണത്തിന് പോവുകയാണ്. ഞങ്ങൾ അതെ, ഞങ്ങളുടെ കൂടെ പൂജയുണ്ട്.
ബാഗിലുള്ളത് ബുജി ബുജി ബുജിയുണ്ട്.
മാപ്പ് എവിടെ?
മാപ്പ് ഞങ്ങൾ ഇട്ടാ പോകുന്നത്,
ഗൂഗിൾ മാപ്പ് തന്നെ വേണം.
ഗൂഗിൾ മാപ്പ് തന്നെ.
അങ്ങനെ ഞാനാണിപ്പോ ഇപ്പൊ തൽക്കാലത്തേക്ക് ബുജി വരൂ ഡോറ, ഞാൻ വഴി കാണിക്കാം.
നമ്മ ഇനി എൻട്രൻസ് പോയിട്ട് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്തിട്ട് ബാക്കി ശേഷം അപ്പൊ നമുക്ക് കാർഡ് വേണം, കാർഡ് വേണം. കാർഡ് പൈസ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ഇതാ കാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്. ടിക്കറ്റ് കാണിക്കും. യെസ് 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 യെസ്, ഇതാണ് കാർഡ്. അങ്ങനെ ഞങ്ങൾ ഇതാ ലേഡീസ് പാർക്കിലെത്തിയിട്ടുണ്ട്. ഇത്ര നേരം നടന്ന് കുഴഞ്ഞല്ല, അപ്പൊ കുറച്ചേരം റെസ്റ്റ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് കിടക്കാം. എന്താ കള്ള നോക്കാം.
സ്റ്റാർട്ടർ വത്തക്കാണ്, നമ്മളെ സ്വന്തം വത്തക്ക.
അപ്പൊ അതൊക്കെ ടേസ്റ്റ് ഒക്കെ ഉണ്ടോ നമുക്ക്?
തുറക്കുന്നില്ലല്ലോ.
ടേസ്റ്റ് ഉണ്ടോ?
ഈ ബാഗിലുള്ള സാധനങ്ങളൊക്കെ കണ്ടപ്പോ എനിക്ക് ആച്ചീനാണ് ഓർമ്മ വന്നത്. ഇൻസ്റ്റഗ്രാമിലുള്ള നിങ്ങൾക്ക് അറിയുന്ന എല്ലാവർക്കും അറിയുന്ന തോന്നുന്നത്. അയാൾ ആ ഒരു വ്യക്തി പറയുന്ന പോലെ ഇവിടെ എന്റെ കെട്ടിയവൻ എല്ലോ ഇങ്ങനത്താണ് കിട്ടിയിട്ടുള്ളത്. ന്യൂജനായിട്ടുള്ള ബർഗർ, സാൻഡ്വിച്ച് അങ്ങനത്തെ ഒന്നുമില്ല. ഉണ്ണിയപ്പം, കയലപ്പം, അച്ചപ്പം, നുറുക്ക് ഇതൊക്കെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഡോറയുടെ പാക്ക് ബാഗിൽ നിന്ന് പല സാധനങ്ങളും ഷെഹലയുടെ ഈ പാക്ക് ബാഗിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഡോറയ്ക്ക് താങ്ങാൻ പറ്റുന്നില്ല.
കുട്ടികൾക്ക് കളിക്കാൻ നല്ല പ്ലേയിങ് ഏരിയ ആണ്. പക്ഷെങ്കിൽ ഒന്നരക്ക ഇരുപത് ദിർഹം മുപ്പത് ദിർഹമൊക്കെയാണ് ചാർജ്.
സോ എക്സ്പെൻസീവ് ആണ്. അതും പത്ത് മിനിറ്റ്.
ഇതിൽ കയറാത്തതിനുള്ള സങ്കടമാണ് കാണുന്നത്, പാവമാണ്. പക്ഷെങ്കിൽ ഇത് കിഡ്സിൻ്റെതാണ്.
അങ്ങനെ നമ്മൾ ലേഡീസ് പാർക്കിലെ അടുത്ത വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. ടാറ്റാ.